നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
പോർമുഖം തീർത്ത് വി എസും മാണിയും. സഭയിൽ പരസ്പരം പോരടിച്ച് വി എസ് അച്യുതാനന്ദനും കെ എം മാണിയും. കോഴ വാങ്ങിയത് മാണിയാണെങ്കിലും നാണക്കേട് കേരളത്തിനെന്ന് വി എസ്. പ്രതിപക്ഷ നേതാവ് അന്തിക്രിസ്തുവെന്ന് മാണിയുടെ മറുപടി. കെടാത്ത തീയും ചാകാത്ത പുഴുവുമുള്ള സ്ഥലത്തേക്കാണ് മാണിയുടെ പോക്കെന്ന് വി എസിന്റെ പരിഹാസം. തിരിച്ചടിച്ച് മാണി. വി എസ് സംസാരിക്കുന്നത് ചെകുത്താൻ വേദമോതുന്നത് പോലെ. പ്രതിപക്ഷ ഭീഷണിയിൽ മുട്ടുമടക്കില്ല. ബാർക്കോഴ കേസിൽ ബിജു രമേശിനെതിരെ ഉടൻ മാനനഷ്ടക്കേസ് ഫയൽ ചെയ്യുമെന്നും മാണി. സഭാംഗമായി അമ്പതാണ്ട് പൂർത്തിയാക്കിയ മാണി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് പതിമൂന്നാം തവണ. അവസാന മിനുക്കുപണികളിൽ ധനമന്ത്രി. വിസ്മയ ചിറകിലേറി സൗരയാനം. ആകാശ വിസ്മയമായി സൗരയാനം ഇന്ത്യയിലേക്ക്. സൗരോർജം മാത്രം ഉപയോഗിച്ച് പറക്കുന്ന ആദ്യ വിമാനമായ സോളാർ ഇമ്പൾസ് ടു ഇന്ന് അഹമ്മദാബാദിൽ ഇറങ്ങും. സൗരവിമാനത്തിന്റെ ഇന്ത്യൻ യാത്ര സോളാർ ഇമ്പൾസ് ലോക പര്യടനത്തിന്റെ ഭാഗം. ആദ്യ യാത്ര പൂർത്തിയാക്കിയത് ഇന്നലെ അബുദാബിയിൽ നിന്ന് ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിലേക്ക്. സൗരവിമാന പദ്ധതിയുടെ അമരത്ത് സ്വിസ് മനഃശാസ്ത്രജ്ഞനും വൈമാനികനുമായ ബർട്രണ്ട് പിക്കാർഡ്. ലോക പര്യടനത്തിൽ പിക്കാർഡിനൊപ്പം പൈലറ്റ് സീറ്റിൽ ആന്ദ്രെ ബോഷ്ബർഗും. അഹമ്മദാബാദിൽ നിന്ന് വാരണാസിക്ക് പറക്കുന്ന വിമാനം പിന്നീട് മ്യാൻമറിലും ചൈനയിലും അമേരിക്കയിലും ഇറങ്ങും. പരീക്ഷണ പര്യടനം അഞ്ചു മാസം. പന്ത്രണ്ട് താവളങ്ങളിൽ നിലം തൊടുന്ന ഇമ്പൾസ് ടു അബുദാബിയിൽ തിരിച്ചെത്തുന്നത് ജൂലൈ അവസാനം. തീരങ്ങൾ തേടുന്നു നയതന്ത്ര സൗഹൃദം. വ്യാപാര കരാറുകൾ ഉന്നമിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ദ്വീപുരാഷ്ട്ര സന്ദർശനത്തിന്. അഞ്ചു ദിവസത്തെ യാത്രാ പരിപാടിയിൽ സീഷെൽസും മൗറീഷ്യസും ശ്രീലങ്കയും. സീഷെൽസ് പ്രസിഡന്റ് ജെയിംസ് മിഷേലുമായി കൂടിക്കാഴ്ച നടത്തുന്ന മോദി അടുത്ത ദിവസം മൗറീഷ്യസ് നാഷണൽ അസംബ്ലിയെ അഭിസംബോധന ചെയ്യും. പ്രധാനമന്ത്രി അനറൂദ് ജുഗ്നാഥുമായുള്ള ചർച്ചയിൽ രാജ്യാന്തര ധാരണ വിഷയം. ശ്രീലങ്കൻ പ്രസിഡന്റ് മൈത്രിപാല സിരിസേനയുമായി മോദിയുടെ കൂടിക്കാഴ്ച വെള്ളിയാഴ്ച. നയതന്ത്ര വിഷയങ്ങൾക്ക് പുറമെ പ്രധാനമന്ത്രി റനിൽ വിക്രമസിംഗെയുടെ വിവാദ പ്രഖ്യാപനവും ചർച്ചയിൽ. സമുദ്രാതിർത്തി ലംഘിക്കുന്ന ഇന്ത്യൻ മീൻപിടുത്തക്കാരെ വെടിവെക്കുമെന്ന വിക്രമസിംഗെയുടെ പ്രസ്താവനയിൽ വ്യാപക പ്രതിഷേധം. ഇന്ത്യയുടെ പ്രതിഷേധം ശ്രീലങ്കയെ അറിയിച്ചതായി വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ്. അനുമതിയായിട്ടും അകലുന്ന കാപ്പ. മുഹമ്മദ് നിസാമിനെതിരെ കാപ്പ ചുമത്തുന്ന കാര്യത്തിൽ ആഭ്യന്തര വകുപ്പിന്റെ തീരുമാനം ഇനിയും വൈകുമെന്ന് സൂചന. കാപ്പ ചുമത്തിയാൽ ആറുമാസത്തേക്ക് ജാമ്യമില്ല. ജയിലിൽ കഴിയുന്ന പ്രതിക്കുമേൽ ഇപ്പോൾ കാപ്പ ചുമത്തണോ ജാമ്യം അനുവദിക്കുന്ന സാഹചര്യത്തിൽ മതിയോ എന്ന കാര്യത്തിൽ അഭിപ്രായ ഭിന്നത. നിലവിൽ കാപ്പ ചുമത്താൻ പരിഗണിച്ചത് ആറു കേസുകൾ. ചന്ദ്രബോസ് വധക്കേസ് പ്രതി നിസാമിനെതിരെ കാപ്പ ചുമത്താൻ ജില്ലാ കളക്ടർ അനുമതി നൽകിയത് ഇന്നലെ. കമ്മീഷണറുടെ അപേക്ഷയിൽ അനുമതി വൈകിയത് നിയമോപദേശത്തിനു വന്ന കാലതാമസം. കാപ്പയുടെ കാര്യത്തിൽ ആഭ്യന്തരമന്ത്രിയുടെ നിലപാട് നിർണായകം. കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല പറഞ്ഞത് ജാമ്യവേളയിൽ മാത്രമേ പ്രതിക്കുമേൽ കാപ്പ ചുമത്താനാവൂ എന്ന്.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.